അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു വ്യത്യസ്തമായ സംഭവമാണ്.
മോനെ ശശാങ്ക, നമുക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ പറഞ്ഞുതരാൻ വന്നിരിക്കുക.
അപ്പൊ നമ്മൾ ഈ കേസ് ജയിക്കില്ല അല്ലേ sir?
I am not confident anymore.
എനിക്ക് വല്ലാത്ത ടെൻഷനാണ് ബേബിക്കുട്ട. ആളുകൾ എൻ്റെ സിനിമ എങ്ങനെ സ്വീകരിക്കും എന്നൊക്കെയുള്ള.
പരാജയങ്ങളെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല.
ജോസിനെ അഭിനയിക്കാൻ അറിയാം. വിവിധ വികാരങ്ങൾ അലയടിക്കുന്ന ഒരു സമുദ്രമാണ് അവന്റെ മുഖം.
ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടനാണ്.
ഇത്രയും കുറേ കാലമായിട്ട് നമുക്ക് ലാലേട്ടൻ്റെ ഒരുപാട് മോശം പടങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നേര് പറയാൻ വാക്കുകളില്ല, ഫുൾ കൈയടിയായിരുന്നു. അത്രയ്ക്ക് ഇമോഷണലി.
ഞാൻ പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസം വന്നില്ല. ഇനി തെളിവൊന്നും വേണ്ടല്ലോ. വേണ്ട.
ലാലേട്ടന്റെ അവസാനത്തെ സീനിൽ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണുവരെ അറിഞ്ഞു പോയി ആ ഒരു സീൻ കണ്ട്. എല്ലാവരും അതെ, അങ്ങനെ ആ ഒരു സീൻ കണ്ടിട്ടാണ് ഇപ്പം ഇറങ്ങിപ്പോകുന്നത്.
ചിലപ്പോ തള്ളായിരിക്കും കേട്ടാ, പറയാൻ പറ്റില്ല.
ലാലേട്ടൻ is back.
ലോകപ്രസിദ്ധനാ തനി രാവണൻ, 10 തലയാ ഇവന്.
അത് അങ്ങനെ ചാവുന്ന തടിയൊന്നും അല്ല, തലയർത്തിട്ടാ കൂടും. അതാ
മൂഡൗട്ടാക്കാൻ പോയാൽ GPS ഞാൻ മച്ചു പിടിക്കും നിന്നെ.